അശ്വിൻ ശ്രുതിയുടെ വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡ് റിവ്യൂലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി തെറ്റിദ്ധാരണയുടെ പുറത്ത് അശ്വിന്റെ വിവാഹം നടത്താൻ തീരുമാനിക്കുവാണ്. മുത്തശ്ശിയും അഞ്ജലിയും പ്രീതിയും ആകാശെല്ലാം ശ്രുതിയോട് പറയുന്നുണ്ട്, ഇങ്ങനൊരു കാര്യത്തിന് വെറുതെ ഇറങ്ങിത്തിരിക്കണ്ട, അശ്വിൻ നിന്റെ മാത്രമാണ് എന്നൊക്കെ എല്ലാവരും പറയുക. അതിലൊന്നും ശ്രുതി വീഴുന്നുണ്ടായിരിക്കില്ല. കാരണം മധു എന്ന് പറയുന്ന പെൺകുട്ടി ഗർഭിണിയായിരുന്നു എന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പറയുവാണ്. അത് കേൾക്കുന്നതും അശ്വിനാണ് അതിന് കാരണക്കാരൻ എന്ന് ശ്രുതി കരുതുക. അതുകൊണ്ടാണ് ശ്രുതിക്ക് ഇങ്ങനൊരു തീരുമാനം എടുക്കേണ്ടി വരുന്നത്. അശ്വിന്റെ അടുത്ത് ഇക്കാര്യം പറയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനൊരു ചതിയനാണെന്ന് ഒരിക്കലും കരുതിയില്ല എന്നൊക്കെ. എന്നാ ഒരു ദിവസം അശ്വിൻ മദ്യപിച്ച് ലെക്ക് കെട്ട് ഈ മധുവായിട്ട് ഒരു റൂമില് കഴിഞ്ഞിരുന്നു. അത് വലിയൊരു പ്രശ്നമായി മാറുകയും ചെയ്തിരുന്നു. അന്നിനി താൻ അറിയാതെ അബോധാവസ്ഥയിൽ എന്തെങ്കിലും നടന്നോ എന്നറിയില്ലല്ലോ. അതുകൊണ്ട് അശ്വിനും ഒന്നും പറയാൻ പറ്റാതെ നിൽക്കുക. ശ്രുതി പറയുന്ന രീതിക്ക് തന്നെ അശ്വിൻ മുന്നോട്ട് പോകുന്നുണ്ട്. അങ്ങനെ പിന്നീട് കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങുന്നു. എൻഗേജ്മെന്റ് ആദ്യം നടത്തണോ എന്ന് തീരുമാനിക്കുക. അശ്വിൻ ഓഫീസിൽ പോകുന്ന സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, ദേ അശ്വിൻ, നീ വന്നിട്ട് ഭക്ഷണം കഴിക്ക്. നീ കുറച്ച് ദിവസമായില്ലേ ഭക്ഷണം പോലും നേരവണ്ണം കഴിക്കാതിരിക്കുന്നു. വന്നേ, നീ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പോയാൽ മതി. വേണ്ട മുത്തശ്ശി, ഞാൻ ഇറങ്ങട്ടെ. അശ്വിൻ സാറേ, എന്തിനാ ഇന്ന് ഓഫീസിലോട്ട് പോകുന്നേ? ഞാൻ പറഞ്ഞതല്ലേ നാളെ എൻഗേജ്മെന്റ് ആണെന്ന്, അതിന് പർച്ചേസ് ചെയ്യാനായിട്ട് പോകണ്ടേ? ദേ ശ്രുതി, ക്ഷമിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. ആ പരിധി വിട്ടാലേ എന്നെ പിടിച്ചാ പോലും കിട്ടില്ല. നീ പറയുന്നതെല്ലാം ഞാൻ കേൾക്കുന്നുണ്ട് എന്ന് കരുതി നീ എന്റെ തലയിൽ കയറി നിരങ്ങരുത്. എന്നെ കൊണ്ട് പറ്റില്ല അവളുടെ ഒരു എൻഗേജ്മെന്റ്. ഞാൻ പോവാ മുത്തശ്ശി എന്നും പറഞ്ഞ് അശ്വിൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ ആകെ കൂട്ടി ടെൻഷൻ അടിച്ച് നിൽക്കുക, ഇനിയെങ്ങാനും കല്യാണത്തിന് സമ്മതിക്കാതെ ഇരിക്കുവോ എന്നൊക്കെ ഓർത്ത്. എന്നാ അശ്വിന്റെ ഈ മാറ്റമൊക്കെ മധുവിന് അത്രയങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. മധുവിൽ നിന്നും അശ്വിൻ ഇങ്ങനെ ഒഴിഞ്ഞു മാറുന്ന സമയത്ത് മധുവിനും അതങ്ങ് ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല. പ്രീതി അങ്ങനെ മധുവിനോട് ചോദിക്കുന്നുണ്ട്, അല്ല മധു, നീ എന്തിനാ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നേ? നീ ഇപ്പൊ സന്തോഷിക്കേണ്ട സമയമല്ലേ, നിന്റെ കല്യാണം ഉറപ്പിച്ചതല്ലേ? അത് പിന്നെ അത് അശ്വിൻ എൻ്റെ അടുത്ത് എന്തൊക്കെയോ ദേഷ്യമുള്ള പോലെയാ, എന്തോ അകൽച്ച പോലെ, പണ്ടത്തെ അശ്വിനെയല്ല. അതുകൊണ്ട് എനിക്കെന്തോ സങ്കടം പോലെ തോന്നുന്നുണ്ട്. ഇതും പറഞ്ഞുകൊണ്ട് മധു അവിടെ നിന്ന് പോകുന്നുണ്ട്. ആകാശിൻ്റെ അടുത്ത് പ്രീതി പറയുന്നുണ്ട്, ആകാശേ, ഇവള് പറയുന്നത് കേട്ടാലേ എനിക്ക് തോന്നുന്നത് ഇവൾക്ക് ഈ കല്യാണത്തിനോട് വലിയ താല്പര്യമൊന്നും ഇല്ല എന്നാ. അതുമാത്രമല്ല അശ്വിനാണെങ്കിൽ ഇങ്ങനെ വേണ്ടാത്ത രീതിയിൽ നിൽക്കുക. അശ്വിന് ഇതിന് താല്പര്യമില്ല എന്നു എനിക്ക് തോന്നുന്നേ. ഞാൻ പറഞ്ഞില്ല പ്രീതി, ഏട്ടൻ ഇപ്പോഴും ശ്രുതി തന്നെയാ മനസ്സിൽ, അത് മനസ്സിലാക്കാത്തത് ശ്രുതിയാ എന്നൊക്കെ ഇങ്ങനെ ആകാശം പറയുന്നു. അങ്ങനെ നാളെ തന്നെ കല്യാണം നടത്താ എന്ന് തീരുമാനിക്കുക. എൻഗേജ്മെന്റ് ഇല്ലെങ്കിൽ ആ മുഹൂർത്തത്തില് കല്യാണം നടത്താ എന്ന് ശ്രുതി തീരുമാനിക്കുന്നു. ഡിവോഴ്സ് കിട്ടിയില്ലെങ്കിലും കല്യാണം നടത്തുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് ശ്രുതി എല്ലാവരെയും പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നുണ്ട്. എന്നാ അച്ഛനും അമ്മയ്ക്കും രാധമ്മായിക്കും അതൊന്നും അങ്ങ് ദഹിക്കുന്നുണ്ടായിരിക്കില്ല. അത്രയും സങ്കടമായിരിക്കും മോളുടെ കാര്യം ഓർത്ത്. എന്നാ ശ്രുതി അതൊന്നും ശ്രദ്ധിക്കുന്ന പോലും ഉണ്ടായിരിക്കില്ല. എങ്ങനെയെങ്കിലും അശ്വിന്റെ കല്യാണം നടത്തി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുക, അത് മാത്രമേ ശ്രുതിയുടെ മനസ്സിലുള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും അശ്വിനെ പിരിയുന്നതില് ശ്രുതിക്ക് നല്ല സങ്കടമുണ്ട്. റൂമിൽ കരഞ്ഞിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് പ്രീതി വരുന്നുണ്ട്. മോളെ ശ്രുതി, നീ കരയുവാണോ? ഏയ് അല്ല ചേച്ചി. എന്താ ചേച്ചി ഇപ്പം ഇങ്ങോട്ട് വന്നേ? ഞാൻ നിന്നോട് സംസാരിക്കില്ല എന്നാ കരുതിയത്. നിന്റെ ഒരു പ്രവൃത്തിയും ഈ ചേച്ചിക്ക് ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ നിന്നോട് സംസാരിക്കാതിരിക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. നീ എന്തിനാ മോളെ ഇങ്ങനൊരു തീരുമാനം എടുത്തേ? ഇപ്പോഴും നിനക്ക് നിന്റെ തീരുമാനം മാറ്റാവുന്നതേ ഉള്ളൂ. ചേച്ചി, ഞാൻ നല്ലപോലെ ആലോചിച്ചിട്ടാ ഇങ്ങനൊരു തീരുമാനം എടുത്തേ. നിന്റെ മനസ്സിൽ എന്തോ ഉണ്ട്. എന്താണെങ്കിലും ഈ ചേച്ചിയോട് തുറന്നു പറ. ഒന്നുമില്ല ചേച്ചി, ചേച്ചി വെറുതെ ഒന്നും ചോദിക്കണ്ട. ഞാനത് ചേച്ചിയോട് പറയില്ല. അത് എൻ്റെ മനസ്സിൽ തന്നെ ഇരിക്കുന്ന നല്ലത്. അപ്പോഴായിരിക്കും ടേബിളിലിരിക്കുന്ന ഒരു ഗിഫ്റ്റ് ബോക്സ് ശ്രദ്ധിക്കുന്നത്. അല്ല, നിനക്കാരാ സമ്മാനങ്ങളൊക്കെ അയച്ചിരിക്കുന്നേ? അറിയില്ല ചേച്ചി, ചിലപ്പോ ആ ശ്യാമിന്റെ പണിയായിരിക്കും. അതുകൊണ്ട് ഞാനത് തുറന്നു നോക്കിയിട്ട് പോലുമില്ല. ശ്യാം അങ്ങനെ നിനക്ക് ഗിഫ്റ്റൊന്നും അയക്കില്ലല്ലോ. ഇങ്ങനെ എല്ലാവരുടെ ഇടയിലോട്ട് ഒരു ഗിഫ്റ്റ് അയക്കാനുള്ള ധൈര്യമൊന്നും അവനില്ല. അവന്റെ കള്ളത്തരം പിടിക്കാനുള്ള ആ ഒരു സാഹചര്യമൊന്നും അവനുണ്ടാക്കി കൊടുക്കില്ല. ഇത് മറ്റാരോ അയച്ചതാ. അങ്ങനെ ആ ബോക്സ് എടുക്കുന്നുണ്ട്. അത് പൊട്ടിക്കണ്ട ചേച്ചി, ആരാണെങ്കിലും എന്താ, ചിലപ്പോ എന്തെങ്കിലും ക്ലൂ ആണെങ്കിലോ. ഇനി ശ്യാമിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ നിന്നെ സഹായിക്കാനായിട്ട് ആരെങ്കിലും എന്തെങ്കിലും അയച്ചതാണെന്നൊന്നും അറിയില്ലല്ലോ. എന്തായാലും ഇതൊന്ന് തുറന്നു നോക്കാം. അങ്ങനെ ആ ബോക്സ് തുറക്കുക. തുറക്കുന്ന സമയത്ത് അതിനുള്ളില് ഒരു തൂക്കനാങ്കുരുവിയുടെ കൂടായിരിക്കും. ഇത് കാണുന്ന ശ്രുതി സന്തോഷത്തോടു കൂടി അത് എടുത്തു നോക്കുന്നുണ്ട്. ശ്രുതി, നിനക്ക് ഓർമ്മയുണ്ടോ നീ ചെറുപ്പത്തില് ഇതുപോലുള്ള കുരുവികളുടെ കൂടൊക്കെ എടുത്തോണ്ട് വീട്ടിൽ കൊണ്ടുവന്ന് വെക്കുന്നത്? അന്ന് നിനക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാനിത് അശ്വിൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞതാ, ഇതുപോലെ കുരുവിക്കൂടൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണെന്ന്. അതുകൊണ്ട് ഇനി അശ്വിൻ സാറായിരിക്കും ചിലപ്പോ ഇതെനിക്ക് അയച്ചിരിക്കുക. ഞാൻ പറഞ്ഞില്ല മോളെ, ഇപ്പോഴും അശ്വിൻ സാറിന് നിന്നെ ഒരുപാട് ഇഷ്ടാ. നീ അത് മനസ്സിലാക്കാതിരിക്കുന്നേ. ഇനിയെങ്കിലും നീ ഒന്ന് ചിന്തിക്ക്. അങ്ങനെ ആ കൂടും പിടിച്ച് ശ്രുതി ഇങ്ങനെ ഇരിക്കുവാണ്. പിന്നീടായിട്ട് ഓഫീസിലോട്ടും ഇതുപോലെ ഒരുപാട് ഗിഫ്റ്റ് ബോക്സ് ഒക്കെ വന്നു കാണും. അശ്വിനാണെന്ന് ഒരു ക്ലൂ കിട്ടിയപ്പോ തന്നെ ബാക്കി ബോക്സ് എല്ലാം ശ്രുതി തുറന്നു നോക്കുക. ഒന്നില് നല്ലൊരു കമ്മലായിരിക്കും. ഒരു ദിവസം അശ്വിൻ ശ്രുതിയോട് പറഞ്ഞിരുന്നു, നിനക്ക് ഈ വലിയ ജിമിക്കി കമ്മല് അത്രയങ്ങ് ചേരുന്നില്ല, നിനക്ക് ചേരുന്നതേ ഇതിലും ചെറിയ കമ്മലാ. അതോർത്തുകൊണ്ട് ശ്രുതിക്ക് സമ്മാനമായിട്ട് നൽകിയതാണ് ആ കമ്മല്. അടുത്ത ബോക്സ് പൊട്ടിക്കുമ്പോ അതിലൊരു ടാബായിരിക്കും. അതും ശ്രുതിയുടെ ഇഷ്ടങ്ങളൊക്കെ ചോദിക്കുന്നതിൻ്റെ ഇടയിൽ ശ്രുതി വാങ്ങിക്കണമെന്ന് പറഞ്ഞ ഒരു കാര്യമായിരിക്കും. അതും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരിക്കും. അതില് ശ്രുതിക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകളെല്ലാം കയറ്റിയിട്ടുണ്ടായിരിക്കും. ഇതൊക്കെ കണ്ട് ശ്രുതിയുടെ കണ്ണ് നിറയുന്നുണ്ട്. എന്നോട് ഇത്രയൊക്കെ സ്നേഹം ഉണ്ടായിട്ടും എന്തേ ഇങ്ങനെയൊക്കെ ചെയ്തേ എന്നിങ്ങനെ ശ്രുതി ഇങ്ങനെ ചിന്തിക്കുക. പിന്നീടായിട്ട് അന്നേ ദിവസം ശ്രുതിയെ കാത്തിരിക്കുമായിരിക്കും. കല്യാണത്തിന്റെ തലേ ദിവസമാണല്ലോ. ഇന്നെങ്കിലും ശ്രുതിയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവള് ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും പിന്മാറണമെന്ന് കരുതി ശ്രുതിയെ കാത്തിരിക്കുക. അങ്ങോട്ടേക്ക് ശ്രുതി വരുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ ഒരുപാട് വൈകിയാണ് വരുന്നത്, ആകെ ക്ഷീണിച്ചുകൊണ്ട്. ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, ശ്രുതി ഇന്നെന്താ നീ ഇത്ര വൈകിയത്? എനിക്ക് കുറച്ച് വർക്കുണ്ടായിരുന്നു, ഒരു ഇവന്റിന് കുറച്ച് ഡ്രസ്സ് കൊടുത്തു വിടാനുണ്ടായിരുന്നു, പിന്നെ കുറച്ച് ഓൾട്ടർ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് ലേറ്റായി. അല്ല, നീ ഭക്ഷണം കഴിച്ചോ? ഭക്ഷണം കഴിച്ചു, ഞാനതാ ഇവന്റിൻ്റെ അവിടെ തന്നെ ലൈറ്റായിട്ട് ഭക്ഷണം കഴിച്ചതാ. ഇനി എനിക്കൊന്നും വേണ്ട, നല്ല ക്ഷീണം, ഞാൻ കിടക്കട്ടെ. ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, ഞാൻ കിടക്കട്ടെ. അങ്ങനെ അശ്വിൻ്റെ മുഖം മാറുന്നുണ്ട്. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, എന്നാ പറ, എന്താ എന്നോട് പറയാനുള്ളത്? അല്ല, നിനക്കല്ലേ ഉറക്കം വരികയെന്ന് പറഞ്ഞ്? അതൊന്നുമില്ല, പറഞ്ഞോ, എന്താ കാര്യം? ശ്രുതി, എനിക്ക് കല്യാണത്തിനോട് തീരെ താല്പര്യമില്ല. ഓ, നിങ്ങളിപ്പോ അങ്ങനെ പറയും, അതെനിക്കറിയാം. നിങ്ങൾ ചെയ്ത തെറ്റ് തെറ്റല്ലാതാവോ? ആ കുട്ടിയുടെ ജീവിതം ഇനി എന്താവും? ആ കുട്ടിയെ സ്വീകരിച്ച് നല്ല രീതിക്ക് നിങ്ങൾ മുന്നോട്ട് പോകണം. ഇന്നത്തെ ഒരു രാത്രി മാത്രമേ ഞാൻ ഈ റൂമിൽ നിങ്ങളോടൊപ്പം ഉണ്ടാവൂ. അത് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവും. നീ വീട്ടിലോട്ട് പോയിട്ട് നിന്റെ ഭാവി കാര്യങ്ങളൊക്കെ എന്താ? ഭാവി കാര്യങ്ങൾ എന്താ? നിങ്ങൾക്ക് നല്ലപോലെ ജീവിക്കാമെങ്കിൽ എനിക്കും ജീവിച്ചൂടെ? അശ്വിൻ ഉദ്ദേശിക്കുന്നത് കല്യാണം കഴിക്കൂ എന്നായിരിക്കും. ഇത് കേൾക്കുന്ന അശ്വിൻ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, അപ്പോ നീ വേറെ കല്യാണം കഴിക്കും അല്ലേ? എന്നാലും നിനക്ക് എൻ്റെ കൂടെ ജീവിക്കണമെന്ന് നിന്റെ വായിന്ന് തന്നെ കേൾക്കാനാ ഞാൻ ഇതൊക്കെ ചോദിക്കുന്നേ. അത് നീ പറയുന്നില്ലല്ലോ ശ്രുതി. ഞാനേ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒരു ഹോട്ടൽ തുടങ്ങി കൊടുക്കും. അതിനപ്പുറത്ത് എൻ്റെ ബൊട്ടിക്കും തുടങ്ങി ഞങ്ങൾ നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കും. അതല്ല ഞാൻ ചോദിച്ചത്, നീ കല്യാണം കഴിക്കുമെന്നാ. എൻ്റെ ജീവിതത്തിൽ ഇനിയൊരു കല്യാണമില്ല, ഞാനിങ്ങനെ അങ്ങ് പോവും, അതൊക്കെ മതി, അതാ നല്ലത്. ഇനി കല്യാണം കഴിച്ച് നിങ്ങളെപ്പോലൊരാളെയാണ് എനിക്ക് കിട്ടുന്നതെങ്കിൽ എൻ്റെ ഉള്ള സമാധാനവും പോവും. ഞാൻ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അമ്മായിയുടെയും കൂടെ അങ്ങ് സന്തോഷത്തോടെ ജീവിച്ചോളാം. എന്നെ ഓർത്തിട്ട് അശ്വിൻ സാർ എന്തായാലും പേടിക്കാൻ നിൽക്കണ്ട, ഞാനൊരു ശല്യമായിട്ട് പിന്നെ ഈ വീട്ടിലോട്ട് കയറി വരില്ല എന്ന് ശ്രുതി പറയുന്നു. എന്നാ കഴിഞ്ഞില്ലേ, ഞാൻ കിടക്കട്ടെ. അല്ല, അശ്വിൻ സാറിന് ഞാൻ മരുന്ന് തന്നില്ലല്ലോ. അങ്ങനെ ഗുളിക എടുത്ത് കൊടുക്കുന്നുണ്ട്. പ്രഷറിന്റെ ഗുളികയായിരിക്കും. ഇതൊക്കെ കണ്ടിട്ട് അശ്വിന് എന്താന്നറിയില്ല, വല്ലാത്ത സങ്കടമായിരിക്കും. ശ്രുതിയാണെങ്കിൽ അങ്ങോട്ട് തിരിഞ്ഞു നടക്കുന്നുണ്ട്, അശ്വിൻ അപ്പുറത്തും തിരിഞ്ഞു നടക്കുന്നുണ്ട്. രണ്ടുപേരുടെയും കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ടായിരിക്കും. പിറ്റേ ദിവസം അശ്വിന്റെ കല്യാണമായിരിക്കും. അങ്ങനെ അമ്പലത്തിൽ വെച്ച് കല്യാണ ഒരുക്കങ്ങളൊക്കെ നടത്തുന്നുണ്ട്. എന്നാ ശ്യാമിനും മനോരമയ്ക്കും വല്ലാത്ത സന്തോഷമായിരിക്കും. ഇന്നെന്തായാലും ശ്രുതി അശ്വിന്റെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് ഒഴിഞ്ഞു പോവുമല്ലേ, അതോർത്തിട്ട്. എന്നാ അശ്വിൻ ഇങ്ങനെ സങ്കടപ്പെട്ട് അവിടെ ഇരിക്കുന്നു. പിന്നീടാണെങ്കിൽ മനോരമ മധുവിനെ വിളിക്കാനായിട്ട് പോകുന്നുണ്ട്. റൂമിലൊന്നും മധുവിനെ കാണുന്നുണ്ടായിരിക്കില്ല. തെരഞ്ഞു പോകുന്ന സമയത്ത് മധു ഒരു ആണിനോട് സംസാരിച്ച് നിൽക്കുമായിരിക്കും. അങ്ങനെ മധു പറയുന്നുണ്ട്, എന്തായാലും നീ എന്നെ കാണാൻ വന്നല്ലോ, എനിക്ക് സന്തോഷമായി.
ഇനി നമ്മൾ തമ്മിൽ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാൻ പോവാണെന്ന് അശ്വിനോടും ശ്രുതിയോടും പറയണം. അവരൊരിക്കലും പിരിയരുത്. ശ്രുതി തെറ്റിദ്ധാരണയുടെ പുറത്താ ഇങ്ങനൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇതിന് ഒരു തീരുമാനം ഉണ്ടാക്കണം. അതിനായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് നേഴ്സിൻ്റെ അടുത്ത് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. എല്ലാ കാര്യത്തിലും ഇന്ന് തീരുമാനം ഉണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ മധു, നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന്. എനിക്കിപ്പോഴാ മനസ്സിലായത്. അശ്വിനെ പണ്ട് ഞാൻ ഒരുപാട് സ്നേഹിച്ചിരുന്നു, അവൻ എന്നെയും. ആ സമയത്ത് നിന്നെ ഞാൻ ഒഴിവാക്കാൻ ശ്രമിച്ചതാ. പക്ഷേ എനിക്ക് മനസ്സിലായി, ഞാൻ മരിച്ചെന്ന് കരുതിയിട്ടും നീ ഇപ്പോഴും എൻ്റെ ഓർമ്മകളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. എന്തായാലും നമുക്കൊരുമിച്ച് ജീവിക്കാം എന്ന് മധു തീരുമാനിക്കുക. ഇത് കേൾക്കുന്ന മനോരമയ്ക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. മനോരമ വേഗം ശ്യാമിനെ വിളിച്ചോണ്ട് വരുന്നുണ്ട്. ശ്യാം ഇതെല്ലാം കേൾക്കുമ്പോൾ ഇനി എന്താ ചെയ്യണ്ടേന്നറിയാതെ അവരെ രണ്ടുപേരെയും മയക്കി റൂമിലാക്കുന്നുണ്ട്. ഈ സമയത്ത് ലാവണ്യ അങ്ങോട്ട് വരുന്നുണ്ട്. ലാവണ്യോട് പറയുന്നുണ്ട്, മധുവിന് പകരം നീ വേണം അവിടെ പോയിരിക്കാൻ. അശ്വിൻ നിന്റെ കഴുത്തിൽ താലി കെട്ടട്ടെ, നിനക്ക് സമ്മതമല്ലേ? എന്ത് ചോദ്യം എൻ്റെ ആൻറ്റി, ഞാൻ അശ്വിൻ്റെ കൂടെ ജീവിക്കാൻ ഒരുപാട് ആഗ്രഹിച്ചതാ, എനിക്ക് നൂറ് വട്ടം സമ്മതം എന്ന് പറയുന്നു. അങ്ങനെ ഡ്രസ്സെല്ലാം മാറ്റിക്കാനായിട്ട് മനോരമ പോകുന്നു. തലയിൽ ഒരു ഷോൾ ഇടുന്നുണ്ട്. അങ്ങനെ തല മൂടിയാണ് മണ്ഡപത്തിലോട്ട് ചെല്ലുന്നത്.